ഒരുപാട് നാളുകൾക്ക് ശേഷം വായിച്ച അക്ഷരങ്ങൾക്കും ചിലവഴിച്ച സമയത്തിനും അർത്ഥമുണ്ടെന്ന് എനിക്ക് തോന്നിയത് ശ്രീ എം ജി രാജമാണിക്യം ഐ എ എസ് എഴുതിയ അൻബോട് രാജമാണിക്യം എന്ന ഈ പുസ്തകം വായിച്ചപ്പോഴാണ്. അദ്ദേഹം സ്നേഹത്തോടെ കുറിച്ച ഈ അക്ഷരങ്ങൾ നിറയെ ജീവിതത്തിന്റെ കറുത്ത അധ്യായങ്ങളെ കഠിനപ്രയത്നത്തിന്റെ തുഴകൊണ്ട് വിജയത്തിലേക്ക് തുഴഞ്ഞു കയറിയ ഒരുവന്റെ അനുഭവങ്ങളാണ്. തോറ്റുകൊടുക്കാൻ, സ്വപ്നങ്ങളെ പാതിയിൽ ഉപേക്ഷിച്ച് തിരികെ നടക്കാൻ കാരണങ്ങൾ ഒരുപാടുണ്ടായിട്ടും പിന്തിരിയാതെ, പഠിക്കാൻ പണമില്ലാതെ വിശപ്പ് പോലും മറന്ന് അറിവിനെ അന്നമാക്കിയാണ് അദ്ദേഹം വിജയത്തിന്റെ കിരീടം ചൂടിയത്. അങ്ങനെയാണ് നമ്മൾ മലയാളികൾക്ക് അദ്ദേഹത്തെ പോലൊരു മികച്ച കലക്ടറുടെ സേവനം ലഭ്യമാകുന്നത്. 2014-ൽ കേരളത്തിലെ മികച്ച ജില്ലാ കലക്ടർക്കുള്ള സംസ്ഥാന സർക്കാരിന്റെ ബഹുമതി അദ്ദേഹത്തിനായിരുന്നു. മുന്നോട്ട് നടക്കാൻ സാധ്യതകൾ ഒരുപാടുണ്ടായിട്ടും പിന്നിലേക്ക് കൊളുത്തി വലിച്ച ഏതെങ്കിലും ഒരു നിസാര കാര്യങ്ങളിൽ തട്ടി നമ്മൾ എത്ര വട്ടം നമ്മളെ തന്നെ തളർത്തിയിരിക്കുന്നു എന്ന് ചിന്തിപ്പിക്കുന്ന ഒരു പുസ്തകമാണിത്. ഒരു മനുഷ്യൻ അനുഭവിച്ച ഇല്ലായ്മയുടെയും ദാരിദ്ര്യത്തിന്റെയും കഷ്ടപ്പാടിന്റെയും കണ്ണീരിന്റെയും സ്നേഹങ്ങളുടെയും സൗഹൃദങ്ങളുടെയും പങ്കുവയ്ക്കലുകളുടെയും നെട്ടോട്ടങ്ങളുടെയും ഒക്കെ അനുഭവങ്ങളാണിത്. ഇത് പ്രചോദനമാണ്, ഹൃദയസ്പർശിയാണ്. അതേസമയം ഒന്നിലധികം തവണ നമ്മുടെ കണ്ണ് നനയിപ്പിക്കുന്ന പൊള്ളുന്ന അക്ഷരങ്ങളാണ്. അതാണ് അൻബോട് രാജമാണിക്യം. നിങ്ങൾ ഇഷ്ടപ്പെടുന്ന പുസ്തകങ്ങൾ, കഥകളോ നോവലുകളോ ക്രൈം ത്രില്ലറുകളോ എന്തുമായിക്കോട്ടെ, നിങ്ങളിലെ വായനക്കാരൻ ഈ പുസ്തകം വായിച്ചില്ലെങ്കിൽ ഒന്നും നഷ്ടപ്പെടാനില്ല. പക്ഷേ ഒരു മനുഷ്യൻ എന്ന നിലയ്ക്ക് നിങ്ങൾ ഈ പുസ്തകം വായിച്ചില്ല എങ്കിൽ അത് നിങ്ങൾക്കൊരു തീരാ നഷ്ടം തന്നെയായിരിക്കും.